Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ chakka നമുക്ക് ഒരു വർഷം വരെ എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൂന്ന് വ്യത്യസ്തമായ രീതികളാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ chakka ഇല്ലാത്ത സമയത്ത് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഗൾഫിലൊക്കെ ഉള്ളവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ കേടാകാണ്ട് സൂക്ഷിക്കാൻ പറ്റും. അതിനായിട്ട് നമ്മൾ നല്ല പോലെ വിളഞ്ഞ chakka വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് രീതിയിലാണ് വൃത്തിയാക്കി എടുക്കുന്നത്. ഒന്ന് കുരുവോട് കൂടി അതിൻ്റെ ചകിണിയൊക്കെ കളഞ്ഞിട്ട് കുരുവോട് കൂടി എടുത്തിട്ടുണ്ട്. രണ്ടാമത്തേത് നമ്മളിത് കുരുവൊക്കെ മാറ്റി ഇത് ഇങ്ങനൊരു രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഒരാഴ്ച വരെ അല്ലെങ്കിൽ ഒരു മാസം വരെയൊക്കെ chakka എങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഇതേ ഞാൻ എടുത്തിരിക്കുന്നത് കുരുവോട് കൂടി ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് നല്ല പോലെ എയർ ടൈറ്റ് ആയിട്ടുള്ള സിപ്പ് ലോക്ക് ബാഗിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു മാസം വരെ കേടാകാണ്ടിരിക്കും. നമ്മളിതിൽ ഒരു പ്രിസർവേറ്റീവും ചേർക്കുന്നില്ല കേട്ടോ. വെറുതെ സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ. നമ്മൾ എടുക്കുന്ന സിപ്പ് ലോക്ക് ബാഗിലും അതുപോലെ തന്നെ ചക്കച്ചുളയിലും ഒന്നും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാനായിട്ട് പാടില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ സിപ്പ് ലോക്ക് ബാഗ് ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ടും നമുക്ക് ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്യാം. ഇത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യേണ്ടതില്ല. ഫ്രീസറിൻ്റെ തൊട്ട് താഴെയുള്ള തട്ടുണ്ടല്ലോ, അവിടെ സ്റ്റോർ ചെയ്താൽ മതി. ഒരു മാസം വരെയൊക്കെ നമുക്ക് ഫ്രഷ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് കഴിയും. സിപ്പ് ലോക്ക് ബാഗിൽ പാക്ക് ചെയ്യുന്ന സമയത്ത് ഉള്ളിലുള്ള എയറൊക്കെ കളഞ്ഞിട്ട് നല്ല ടൈറ്റായിട്ട് വേണം പാക്ക് ചെയ്യാനായിട്ട്. നമ്മളിത് കറി വെക്കാനായിട്ട് എടുക്കുന്ന സമയത്ത് നല്ലതുപോലെ തണുപ്പ് പോയതിന് ശേഷം വേണം കുക്ക് ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവില്ല. അതിനായിട്ട് നമ്മൾ കറി വെക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് പുറത്തെടുത്ത് വെച്ചിട്ട് കറി വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ രീതി നോക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരു വർഷം വരെ നമുക്ക് chakka ഉപയോഗിക്കാനായിട്ട് കഴിയും. രണ്ടും മൂന്നും രീതിയിൽ നിങ്ങൾ സ്റ്റോർ ചെയ്തെടുക്കുകയാണെങ്കിൽ പുറത്തുള്ളവർക്കൊക്കെ ഈ ഒരു ചക്കച്ചുള കൊണ്ടുപോകാനായിട്ട് കഴിയും കേട്ടോ. എത്ര കാലം കഴിഞ്ഞാലും ചീത്തയാവില്ല. ആദ്യം തന്നെ നമുക്ക് ചക്കച്ചുള ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. നമ്മൾ കറി വെക്കുന്ന സമയത്ത് ചക്കച്ചുള ചെറുതായിട്ട് മുറിച്ചെടുക്കുമല്ലോ, അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് ചെറുതാക്കണ്ട കേട്ടോ. ദേ ഇപ്പം നമ്മൾ മൊത്തം ചക്കച്ചുളയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൽ പ്രിസർവേറ്റീവായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പിട്ടിട്ട് നല്ലതുപോലെ നമുക്ക് എല്ലാ ചുളയിലും ഉപ്പ് എത്തത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുക്ക് ചെയ്യുന്ന സമയത്ത് എന്തായാലും നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമല്ലോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുന്ന ചക്കച്ചുള നിങ്ങൾ പാചകം ചെയ്യാൻ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉപ്പൊന്ന് ബാലൻസ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ഉപ്പ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് പകുതി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അതിനുശേഷം ഞാനിത് സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. മൂന്നാമത്തെ രീതിയിൽ സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാനാണ് കേട്ടോ ഇതിൽ നിന്ന് പകുതി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റോർ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. തിളപ്പിച്ചൊന്നും എടുക്കണ്ട. വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് വെച്ചിരുന്ന ചക്കച്ചുള ഉണ്ടല്ലോ, ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഈ ഒരു ചൂടുവെള്ളത്തിൽ 2-3 മിനിറ്റ് നേരം നമ്മുടെ ചക്കയൊന്ന് കിടക്കട്ടെ. ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓണാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ ഇത് കോരിയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നത് തണുത്ത വെള്ളത്തിലേക്കാണ് കേട്ടോ. നല്ല ഐസ് ഇട്ട വെള്ളത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളത്തിൽ നമ്മളിട്ട് വേവിച്ചെടുക്കുന്നില്ല കേട്ടോ. 2-3 മിനിറ്റ് നേരം അതിലിടുന്നതേ ഉള്ളൂ. എന്നിട്ട് പെട്ടെന്ന് നമ്മളെടുത്ത് ഐസ് വെള്ളത്തിലേക്ക് ഇടുമ്പം ആ ഒരു ചക്കയുടെ ഫ്രഷ്നെസ് അതുപോലെ തന്നെ കിട്ടും. തണുത്ത വെള്ളത്തിലും നമ്മൾ 2-3 മിനിറ്റ് നേരം ഇട്ട് അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം കോരിയെടുത്ത് നല്ല വൃത്തിയായിട്ടുള്ള കോട്ടൻ്റെ തുണിയിലിട്ട് നമ്മൾ ഉണക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചാണ് നമ്മൾ ഉണക്കിയെടുക്കുന്നത്. വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണെങ്കിൽ നമ്മൾ ആ ഒരു ചക്ക കഴിക്കുമ്പം ഉണക്ക ചക്കയുടെ ഒരു ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഫാനിൻ്റെ ആ ഒരു കാറ്റ് കൊണ്ടാണ് ഉണക്കിയെടുക്കുന്നത്. എന്നിട്ട് അതിലെ വെള്ളത്തിൻ്റെ അംശം നല്ലതുപോലെ പോയതിന് ശേഷം മാത്രമേ നമ്മൾ പാക്ക് ചെയ്യുന്നുള്ളൂ. ഇങ്ങനെ ചെയ്തെടുക്കുമ്പം നമ്മുടെ ചക്കച്ചുള ഒരുപാട് വെന്ത് പോകാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് നമ്മുടെ ചക്കച്ചുള കിട്ടിയിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ വേണം എടുക്കാനായിട്ട്. അത് ഞാൻ നല്ല വൃത്തിയുള്ള ഒരു കോട്ടൻ്റെ തുണിയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം കളഞ്ഞതിന് ശേഷം രണ്ടാമത് വേറൊരു കിച്ചൺ ടവലിലിട്ടിട്ടാണ് കേട്ടോ ഉണക്കിയെടുക്കുന്നത്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം നമ്മൾ പാക്ക് ചെയ്യാൻ നേരത്ത് കാണരുത്. അതുകൊണ്ടാണ് 2-3 തുണിയിലിട്ട് നമ്മൾ ഉണക്കിയെടുക്കുന്നത്. 2-3 മണിക്കൂർ നേരം ഞാൻ ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ ഉണക്കിയെടുക്കുന്നത്. ദേ ഇപ്പം നോക്ക്, ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമില്ല. ഇനി നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള സിപ്പ് ലോക്ക് ബാഗിൽ ഇത് പാക്ക് ചെയ്ത് വെക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതുപോലെയുള്ള സിപ്പ് ലോക്ക് ബാഗ് ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലായാലും സ്റ്റോർ ചെയ്താൽ മതി. നല്ലതുപോലെ പാക്ക് ചെയ്തിട്ട് നമ്മൾ ഫ്രീസറിലാണ് കേട്ടോ ഇത് സ്റ്റോർ ചെയ്തത്. എത്ര കാലം കഴിഞ്ഞാലും ഈ ഒരു ചക്കയ്ക്ക് കേടുണ്ടാവില്ല. ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ പുറത്തുള്ളവർക്കൊക്കെ ചക്ക കൊടുത്തയക്കണമെങ്കിൽ ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്യുന്നതാണ് കേട്ടോ ബെസ്റ്റായിട്ടുള്ളൊരു ഓപ്ഷൻ. ഞാൻ ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം നമുക്ക് കറി വെക്കാൻ എത്രത്തോളം ചക്കയാണോ വേണ്ടത് അത് ഒരു സിപ്പ് ലോക്ക് ബാഗിലാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. എല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ തണുപ്പ് മാറ്റാനായിട്ട് എടുക്കുന്ന സമയത്ത് ബാക്കിയുള്ള ചക്ക ചീത്തയാവും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഓരോ ദിവസവും നമുക്ക് എത്രത്തോളം ആണോ വേണ്ടത് അതൊരു ബാഗിലാക്കി പാക്ക് ചെയ്യുവാണെങ്കിൽ ഒട്ടും തന്നെ ചീത്തയാവാണ്ട് നമുക്ക് ഒരുപാട് കാലം ഉപയോഗിക്കാനായിട്ട് കഴിയും. ഇനി നമുക്ക് മൂന്നാമത്തെ രീതി നോക്കാം. അതിനായിട്ടൊരു സ്റ്റീമറിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്ത് വെച്ചിരുന്ന ചക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പം ഒരുപാട് ചക്ക ഒരേ സമയത്ത് സ്റ്റീം ചെയ്തെടുക്കരുത് കേട്ടോ. കുറേശ്ശെയായിട്ട് വേണം സ്റ്റീം ചെയ്തെടുക്കാനായിട്ട്. ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി.
അതുപോലെ തന്നെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട് മറക്കരുത്. എല്ലാ ചക്കച്ചുളയിലും ഒരുപോലെ സ്റ്റീം കിട്ടത്തക്ക രീതിയിൽ വേണം നമ്മൾ ചെയ്തെടുക്കാനായിട്ട്. ദേ ഇപ്പം നല്ലതുപോലെ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി എല്ലാ ഭാഗത്തും ഒരേപോലെ ആവി കിട്ടത്തക്ക രീതിയിൽ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. 2-3 മിനിറ്റ് നേരം സ്റ്റീം ചെയ്തതിന് ശേഷം നമുക്ക് ചക്കച്ചുള വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് ഫാനിൻ്റെ കീഴിൽ വെച്ച് നല്ലതുപോലെ തണുപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. ഇതുപോലെ ഒരു കിച്ചൺ ടവലിലേക്കിട്ട് നല്ലതുപോലെ ഇതിലെ ചൂട് മാറിയതിന് ശേഷം നമുക്ക് നേരത്തെ പാക്ക് ചെയ്ത പോലെ ഒരു സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് എയർ ടൈറ്റായിട്ട് പാക്ക് ചെയ്ത് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു വർഷം വരെ ഈ ഒരു ചക്കച്ചുളയും ഉപയോഗിക്കാനായിട്ട് കഴിയും. പേഴ്സണലി എനിക്ക് ഈ ഒരു രീതിയിൽ സ്റ്റോർ ചെയ്യുന്നതാണ് കേട്ടോ ഒരുപാട് ഇഷ്ടം. നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ 3 വ്യത്യസ്തമായ രീതിയിൽ chakka ഒരു വർഷം വരെ എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്നുള്ളതാണ് കാണിച്ചത്. ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ വേറെ ഏതെങ്കിലും വ്യത്യസ്തമായ രീതിയിലാണ് chakka സ്റ്റോർ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുമല്ലോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന ടൈമിൽ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കില്ലല്ലോ. ഇനി നിങ്ങൾ ഈ ഒരു വീഡിയോ FACEBOOK പേജിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. വീണ്ടും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.